നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ചെറുതാണെങ്കിലും ഒരു ജോലി ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പൊ എന്റെ ചാനലിലൂടെ ജോലി ഒഴിവുകൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ ജോലി ഒഴിവ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഏഹ് കോട്ടയം ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന കുടുംബത്തിലേക്ക് ജോലിക്കായി സ്ത്രീയെ ആവശ്യമുണ്ട്. അതായത് അവിടെ മൂന്ന് മുതിർന്നവരും രണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് കുടുംബം. കുടുംബത്തിന് ആഹാരം പാകം ചെയ്യണം, ഒപ്പം വീടും വൃത്തിയാക്കണം. അവിടെ താമസിച്ച് ജോലി ചെയ്യാനായിട്ടുള്ള ആളെയാണ് ആവശ്യം. നാൽപ്പത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ആണ് ആ, ഉദ്ദേശിക്കുന്നത്. ആരോഗ്യമുള്ള സ്ത്രീ ആയിരിക്കണം. അപ്പം മാസ ശമ്പളം പതിനെണ്ണായിരം രൂപയാണ്. അവിടെ അവർക്ക് താമസിക്കുവാനായിട്ട് പ്രത്യേകം മുറിയും ഭക്ഷണവും ഒക്കെ കൊടുക്കുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും ആ, താല്പര്യമുണ്ടെങ്കിൽ, അത് പെട്ടെന്ന് തന്നെ ആയിരിക്കണം, ഉടനെ ആവശ്യമുള്ളതാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ nine double four six three double two three eight zero എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ആ, ജോലി ഒഴിവ് വന്നിരിക്കുന്നത് കൊച്ചി കടവന്ത്രയിലെ ഒരു പുതുതായിട്ട് തുടങ്ങുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ആളെ ആവശ്യമുണ്ട്. കുക്ക് കം വാർഡനാണ്. അപ്പൊ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിന്ന് പ്രവൃത്തി പരിചയമുള്ള ആളായിരിക്കണം. താമസവും ഭക്ഷണവും ഒക്കെ ഫ്രീ ആണ്. പുതിയതായിട്ട് തുടങ്ങുന്നതായതുകൊണ്ട് നിയമനം പെട്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്യണം. ഇതിന്റെ ഒരു പ്രായം അൻപത് വയസ്സിൽ താഴെ ആയിരിക്കണം. സാലറി വരുന്നത് പതിനേഴായിരം രൂപയാണ്. അപ്പം നമ്പർ പറയാം. ആ നമ്പറിൽ ഉടനെ തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. Eight one three six eight double zero eight zero five ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് ഹൗസ് മെയ്ഡിന് ആവശ്യമുണ്ട്. ഫുൾ ടൈം ആണ്. വീട്ടുജോലി, കുക്കിംഗ്, ക്ലീനിങ്, അപ്പൊ ഇതിന് മൂന്നുമായിട്ടാണ് ആളെ ആവശ്യം. വീട്ടിൽ നാല് അംഗങ്ങളാണ് ഉള്ളത്. അവരുടെ കാര്യങ്ങൾ നോക്കണം. ഇതിന്റെ പ്ലേസ് വരുന്നത് കരിമണ്ണൂർ, തൊടുപുഴ, ഇടുക്കിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. സാലറി വരുന്നത് പതിനേഴായിരം രൂപയാണ്. അപ്പോൾ വാട്സപ്പ് നമ്പറാണ് double nine four seven eight nine three one eight one എന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കോയമ്പത്തൂരിലുള്ള ഒരു മാളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം രൂപയാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. ഫുഡ് ഒഴികെ ആ, മറ്റ് കട്ടിങ്ങുകൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇതിന്റെ ആ, പ്രായം വരുന്നത് ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. മാളിനുള്ളിൽ തന്നെയായിരിക്കും ഡ്യൂട്ടി. ഈ ഒരു ജോലിക്ക് മുൻപരിചയം ആവശ്യമില്ല. അതുകൂടാതെ എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്.
കേരള ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് തന്നെ ഇവിടെ ലഭിക്കും. ഇതിന്റെ യോഗ്യത എസ് എസ് എൽ സി ആണ്. എസ് എസ് എൽ സി ജയിച്ചവർക്കും തോറ്റവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പതിനേഴായിരം രൂപ സാലറിയോടുകൂടി ലേഡീസിനും വേക്കൻസി ഉണ്ട്. കോഴിക്കോടും അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine five double four eight two five one five zero. മറ്റൊരു number nine seven double four six zero nine three double four. ഒരു നമ്പർ കൂടി nine one double eight four zero six two four eight. അടുത്ത ജോലി ഒഴിവ് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ബാംഗ്ലൂരിലുള്ള കേരള സ്ഥാപനത്തിലേക്ക് ഓൺലൈൻ ഡെലിവറി ഇൻചാർജ് എന്ന തസ്തികയിലേക്കും അതുപോലെ തന്നെ ഫ്ലോർ മാനേജർ എന്ന തസ്തികയിലേക്കും ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കുറഞ്ഞ പ്രവൃത്തി പരിചയം ഒരു വർഷമാണ്. ആകർഷകമായ ശമ്പളമാണ്. ശമ്പളം എത്രയെന്ന് പറഞ്ഞിട്ടില്ല. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine six double three zero nine three six two three. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ജോലി ഒഴിവ് കൊല്ലം ജില്ലയിൽ പശു ഫാമിലേക്ക് ഒരു ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number eight six zero six seven one two nine one four. ഈ നമ്പറിൽ ബന്ധപ്പെടുക. നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ചെറുതാണെങ്കിലും ഒരു ജോലി ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പൊ എന്റെ ചാനലിലൂടെ ജോലി ഒഴിവുകൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ജോലി ഒഴിവ് വന്നിരിക്കുന്നത് കൊച്ചി കടവന്ത്രയിലെ ഒരു പുതുതായിട്ട് തുടങ്ങുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ആളെ ആവശ്യമുണ്ട്. കുക്കം വാർഡനാണ്. അപ്പൊ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിന്ന് പ്രവൃത്തി പരിചയമുള്ള ആളായിരിക്കണം. താമസവും ഭക്ഷണവും ഒക്കെ ഫ്രീ ആണ്. പുതിയതായിട്ട് തുടങ്ങുന്നതായതുകൊണ്ട് നിയമനം പെട്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്യണം. ഇതിന്റെ ഒരു പ്രായം അൻപത് വയസ്സിൽ താഴെ ആയിരിക്കണം. സാലറി വരുന്നത് പതിനേഴായിരം രൂപയാണ്. അപ്പം നമ്പർ പറയാം. ആ നമ്പറിൽ ഉടനെ തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. Eight one three six eight double zero eight zero five. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
അടുത്തത് ഹൗസ് മെയ്ഡിനെ ആവശ്യമുണ്ട്. ഫുൾ ടൈം ആണ്. വീട്ടുജോലി, കുക്കിംഗ്, ക്ലീനിങ്, അപ്പോൾ ഇതിന് മൂന്നുമായിട്ടാണ് ആളെ ആവശ്യം. വീട്ടിൽ നാല് അംഗങ്ങളാണ് ഉള്ളത്. അവരുടെ കാര്യങ്ങൾ നോക്കണം. ഇതിന്റെ പ്ലേസ് വരുന്നത് കരിമണ്ണൂർ, തൊടുപുഴ, ഇടുക്കിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സാലറി വരുന്നത് പതിനേഴായിരം രൂപയാണ്. അപ്പോൾ വാട്സപ്പ് നമ്പറാണ് double nine four seven eight nine three one eight one എന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കോയമ്പത്തൂരിലുള്ള ഒരു മാളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം രൂപയാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. ഫുഡ് ഒഴികെ മറ്റ് കട്ടിങ്ങുകൾ ഒന്നും തന്നെ ഇല്ല. ഇതിന്റെ പ്രായം വരുന്നത് ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. മാളിനുള്ളിൽ തന്നെയായിരിക്കും ഡ്യൂട്ടി. ഈ ഒരു ജോലിക്ക് മുൻപരിചയം ആവശ്യമില്ല. അതുകൂടാതെ എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. കേരള ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് തന്നെ ഇവിടെ ലഭിക്കും. ഇതിന്റെ യോഗ്യത എസ് എസ് എൽ സി ആണ്. എസ് എസ് എൽ സി ജയിച്ചവർക്കും തോറ്റവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പതിനേഴായിരം രൂപ സാലറിയോടുകൂടി ലേഡീസിനും വേക്കൻസി ഉണ്ട്. കോഴിക്കോടും അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine five double four eight two five one five zero. മറ്റൊരു number nine seven double four six zero nine three double four. ഒരു നമ്പർ കൂടി nine one double eight four zero six two four eight. അടുത്ത ജോലി ഒഴിവ് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ബാംഗ്ലൂരിലുള്ള കേരള സ്ഥാപനത്തിലേക്ക് ഓൺലൈൻ ഡെലിവറി ഇൻചാർജ് എന്ന തസ്തികയിലേക്കും അതുപോലെ തന്നെ ഫ്ലോർ മാനേജർ എന്ന തസ്തികയിലേക്കും ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കുറഞ്ഞ പ്രവൃത്തി പരിചയം ഒരു വർഷമാണ്. ആകർഷകമായ ശമ്പളമാണ്. ശമ്പളം എത്രയെന്ന് പറഞ്ഞിട്ടില്ല. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine six double three zero nine three six two three. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്ത ജോലി ഒഴിവ് കൊല്ലം ജില്ലയിൽ പശു ഫാമിലേക്ക് ഒരു ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number eight six zero six seven one two nine one four. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പൊ ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. അപ്പൊ ഈ തന്നിരിക്കുന്ന ഒഴിവുകളിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിശദ വിവരം അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.